pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazheri gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The grand Pazheri gold and diamonds, Perinthalmanna road, മേലെ pattambi.
Perinthalmanna റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. 2025-26 വർഷത്തെ പ്രസിഡന്റായി ഡോക്ടർ കാസിം കൊളക്കാടനും സെക്രട്ടറിയായി വി പ്രസാദുമാണ് സ്ഥാനമേറ്റെടുത്തത്. റോട്ടറി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത rotary district governor elect MV Mohandas Menon സ്ഥാനാരോഹണം ഉദ്ഘാടനം ചെയ്തു. 1988-ൽ അഡ്വക്കേറ്റ് TP അബുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബ് കഴിഞ്ഞ 37 വർഷമായി പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയിൽ സ്തുത്യർഹമായ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. 2025-26 വർഷത്തിൽ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡ് ജൂബിലി ജംഗ്ഷനിലെ ട്രാഫിക് റൗണ്ട് നവീകരിച്ച് മനോഹരമാക്കുന്ന പദ്ധതിയാണ് റോട്ടറി ക്ലബ്ബ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂൾ, കോളേജ്, തൊഴിലിടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണങ്ങൾ സംഘടിപ്പിക്കാനും മറ്റു സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സ്വയം തൊഴിൽ പദ്ധതികൾക്ക് അനുയോജ്യമായ നൈപുണ്യ വികസന പരിശീലനം ആവശ്യമായ 50 യുവതി യുവാക്കൾക്ക് സൗജന്യമായി നൽകും. ക്ലബ്ബ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ക്ലബ്ബ് ഫുഡ് പദ്ധതി തുടരും. ഈ വർഷം നിരവധി സൗജന്യ ശ്വാസകോശ രോഗനിർണയ ക്യാമ്പുകൾ ഗ്രാമീണ മേഖലകളിൽ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യം, പരിസ്ഥിതി, സോഫ്റ്റ് സ്കിൽ പരിശീലനം എന്നീ മേഖലയിൽ ആവശ്യമായ പദ്ധതികൾ തുടർന്നും ക്ലബ്ബ് ഏറ്റെടുത്ത് നിർവഹിക്കും. റോട്ടറി ക്ലബിന്റെ 2025-26 വർഷത്തെ 38-ാമത് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം പ്രൗഢമായ ചടങ്ങിലാണ് നടന്നത്. റോട്ടറി ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസിഡന്റായി ഡോക്ടർ കാസിം കൊളക്കാടനും സെക്രട്ടറിയായി വി പ്രസാദും സ്ഥാനമേറ്റെടുത്തു. മുഖ്യാതിഥിയായി പങ്കെടുത്ത rotary district governor elect MV Mohandas Menon ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ആ ക്ലബിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു പൂർ ലീഡർഷിപ്പാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ലബ്ബ് വീക്കാവും. സോ ഒരു സ്ട്രോങ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ മെമ്പേഴ്സിൻ്റെ, ഫാമിലിയുടെ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ട് അതിലുണ്ടാവണം. Actually Doctor Kasim, Rotarian President Doctor Kasim, ഇന്ന് ആക്ച്വലി നമ്മളെല്ലാം ഇവിടെ വന്നു എന്നേ ഉള്ളൂ. ഈവൻ ടുഡേയ്സ് ചീഫ് ഗസ്റ്റ് താങ്കളുടെ മുമ്പിൽ വളരെ ചെറിയൊരാളാണ്. സോ ഇന്നത്തെ ഹീറോ എന്ന് പറയുന്നത് ഡോക്ടർ കാസിമാണ്. സോ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും വന്നിരിക്കുന്നത് നിങ്ങളെ കാണാനും നിങ്ങളുടെ ഈ ഇൻസ്റ്റലേഷൻ വിറ്റ്നസ് ചെയ്യാനാണ്. നമുക്കൊന്നും ഒരു റോളും ഇല്ല. So you are a very important person today.
അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന, ഇവിടെ പറയുന്ന, എല്ലാവരും പറയുന്ന കാര്യങ്ങൾ കുറച്ച് കുറച്ച് താങ്കൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷം അത് താങ്കൾക്ക് ഗുണം ചെയ്യും.
റൊട്ടേറിയൻ ഡോക്ടർ വിജയ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Programme chairman Narendradev PR, zonal coordinator doctor Praveen Ramanunni, assistant governor M Shanavas, zonal trainer MD Raghunath, GGR Jiji Thomas, doctor Kuriakose KK, secretary V Prasad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.